പക്ഷെ വുഡാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. വുഡാകുമ്പോൾ നമ്മൾ ക്യാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്, ശരിക്കും അതിലൊന്ന് പൊതിഞ്ഞ് കൊടുക്കുകയാണ്. ഗ്രാനൈറ്റ് കളറ് പറഞ്ഞാൽ അതിനുള്ള പിഗ്മെൻറ്റ് നമുക്ക് വാങ്ങിയേക്കാൻ കിട്ടും. അപ്പോൾ അത് കൂടി മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇതിന് ഡബിൾ ഒട്ടിക്കണ ജോയിൻറ്റ് ഒരിക്കലും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ബോക്സിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു MS-ൻ്റെ അത് സ്റ്റീലിൻ്റെ സ്റ്റെയർ കേസിൻ്റെ വർക്കിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റെയറാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ അതിൽ നമ്മളിന്ന് വുഡെല്ലാം ഇടുന്നത് കേട്ടോ. ഈ ലപ്പത്തറ ഗ്രാനൈറ്റാണ് നമ്മളിതിലിടാൻ ആ സ്റ്റെയറിൽ ഇന്ന് നമ്മൾ വിരിക്കാൻ പോണത്. അപ്പോൾ ആ സ്റ്റെയർ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ലപ്പത്തറ എന്ന് പറയുന്നത് സ്ക്വയർ ഫീറ്റ് ഒരു 140 രൂപയൊക്കെ റേഞ്ചിൽ വരുന്ന ഗ്രാനൈറ്റാണ്. അപ്പോൾ കുറച്ച് ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള ഗ്രാനൈറ്റാണ്. അപ്പോൾ ഇതാണ് ആ സ്റ്റെയർ കേട്ടോ. ഇത് എക്സ്ട്രാ എടുത്ത സ്റ്റെയർ കേസാണ്. MS-ൻ്റെ സ്റ്റീൽ കൊണ്ട് ചെയ്ത സ്റ്റെയറാണ്. അപ്പോൾ ഇതിലാണ് നമ്മളിന്ന് ഗ്രാനൈറ്റ് ഇടുന്നത്. അതുപോലെ തന്നെ മുകളിൽ ഒരു ലാൻഡിങ്ങും അതുപോലെ ഒരു 4 സ്റ്റെപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ ചെയ്ത വർക്കുകളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് മനസ്സിലാക്കി തരാം, എത്ര റേറ്റ് മാറ്റം വരുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ട സ്റ്റെയറിൽ വേണ്ട ഗ്രാനൈറ്റ് എല്ലാം നമ്മൾ ഇറക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഒട്ടിക്കുമ്പോൾ ഇത് നമ്മളെല്ലാം സെറ്റിങ്സ് എല്ലാം ചെയ്തതിന് ശേഷമാണ് നമ്മൾ സ്റ്റെപ്പിലെടുത്ത് വെക്കണത് കേട്ടോ. എന്നാലേ നമുക്ക് പണി വൃത്തിയാവുള്ളൂ. അപ്പോൾ നമ്മളിതെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം വീട്ടുകാരുടെ ആവശ്യമാണ് ഡബിൾ ഒട്ടിക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഡബിൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 1 ഇഞ്ച് വീതിക്ക് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഇത് ഒട്ടിക്കണത് രീതി വന്നിട്ട് എറാൾഡട്ടും കൊണ്ടാണ് നമ്മളിത് ഒട്ടിക്കണത്. 2 പേസ്റ്റായിട്ടാണ് വരിക അത്. അതിന് നമ്മൾ വേണ്ട കളറ് ഏതാ നമ്മൾ ഗ്രാനൈറ്റ് കളറ് പറഞ്ഞാൽ അതിനുള്ള പിഗ്മെൻറ്റ് നമുക്ക് വാങ്ങിയേക്കാൻ കിട്ടും. അപ്പോൾ അത് കൂടി മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇതിന് ഡബിൾ ഒട്ടിക്കണ ജോയിൻറ്റ് ഒരിക്കലും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡബിൾ ഒട്ടിക്കണത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു ഫ്രണ്ട് ഭാഗം കാണുമ്പോൾ നമുക്ക് ആ മോൾഡിങ് എല്ലാം കഴിഞ്ഞ് നോസിങ് എല്ലാം കഴിഞ്ഞ് ഫിനിഷിങ് വരുമ്പോൾ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് നല്ലൊരു തിക്കൻസും അതുപോലെ തന്നെ നല്ലൊരു ഫിനിഷിങ് കാണാൻ കഴിയും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡബിൾ ഒട്ടിക്കണത്. അപ്പോൾ ഡബിൾ ഒട്ടിക്കണത് ഇങ്ങനെയാണ് കേട്ടോ. ഈ തരത്തിലാണ് നമ്മൾ ഡബിൾ ഒട്ടിക്കേണ്ടത്. എന്നാൽ അതൊരു ഭംഗിക്ക് വേണ്ടിയാണ് ഒട്ടിക്കുന്നത് കേട്ടോ, അല്ലാതെ നമ്മൾ സ്ട്രോങ്ങിന കാര്യത്തിനല്ല. ആ ഫ്രണ്ട് ഭാഗത്ത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യണത്.
അപ്പോൾ ഇതുപോലെ രണ്ട് ട്യൂബിലാണ് എറാൾട്ട് വരിക. ഒന്ന് റെസിനും അതുപോലെ തന്നെ ഒന്ന് ഹാർഡ്നറായിരിക്കും. അപ്പോൾ രണ്ടും കൂടിയിട്ട് നമ്മൾ നല്ല പരുവത്തിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾക്ക് ഏതാ കളറ് പറഞ്ഞാൽ ആ കളറ് നമുക്ക് പിഗ്മെൻറ്റ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക്, അപ്പോൾ നമ്മളിത് ബ്ലാക്ക് ആയതുകൊണ്ട് നമ്മൾ ബ്ലാക്ക് പൗഡറാണ് കേട്ടോ അതിൽ യൂസ് ചെയ്യണത്. അപ്പോൾ എന്നിട്ട് നമ്മളിതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ നല്ല എല്ലായിടത്തും ഒന്ന് ടച്ചപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പീസ് ഒട്ടിച്ച് നിർത്തുക. മാക്സിമം ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് ഫാസ്റ്റായിട്ടുള്ള ഗമ്മാണ് ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കണത്. അപ്പോൾ ഇതന്നെ 24 മണിക്കൂറിൻ്റെ ഗമ്മും ഉണ്ട് എറാൾട്ടിൻ്റെ. നമ്മൾ വർക്ക് ഫാസ്റ്റായി നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 5 മിനിറ്റ് ഫാസ്റ്റായിട്ടുള്ള എറാൾട്ട് നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ ഇരുമ്പിൻ്റെ സ്റ്റെയർ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യണത് പതിവായിട്ടുണ്ട്. എല്ലാ ഏകദേശം സൈറ്റുകളിലും ഇരുമ്പിൻ്റെ MS-ൻ്റെ സ്റ്റെയർ കേസ് ഇപ്പോൾ ഭൂരിഭാഗം വീടുകളിലും ഇപ്പോൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാകുമ്പോൾ ചിലവ് ചുരുങ്ങിയിട്ടുമാണ്. അതുപോലെ നമുക്ക് വേണ്ട രൂപത്തിൽ വേണ്ട ആകൃതിക്ക് വേണ്ട സ്റ്റൈലിന് നമുക്ക് ഇതാക്കി എടുക്കാൻ കഴിയും. അതാണ് ഈ MS-ൻ്റെ സ്റ്റെയറിൻ്റെ ഒരു ഉപകാരം കേട്ടോ. നമുക്ക് വേണ്ട രീതിക്ക് നമുക്ക് ചെയ്യാം, ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ എല്ലാം റെഡിയാക്കിയിട്ട് ഇത് ഒട്ടിക്കണ രീതിയും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇത് ഒട്ടിക്കുമ്പോൾ നമുക്ക് മെറ്റൽ പേസ്റ്റ് യൂസ് ചെയ്യുക, അതുപോലെ തന്നെ ഗമ്മ് യൂസ് ചെയ്യുക, അതുപോലെ നമുക്ക് എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ എറാൾട്ടറും ആ ഗമ്മ് കൊണ്ടാണ് നമ്മളിത് ഒട്ടിക്കണത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് വുഡ് ഇടാം കേട്ടോ. വുഡിൻ്റെ മരം, ഒറിജിനൽ മരം വാങ്ങിയിട്ട് നമുക്ക് തേക്കിൻ്റെ ഇടാം. അപ്പോൾ ഏകദേശം വുഡിൻ്റെ ആകുമ്പോൾ ഗ്രാനൈറ്റിനേക്കാളും റേറ്റ് കുറവായിരിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇന്ന് ഗ്രാനൈറ്റ് ഇടുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ വുഡ് ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ വർക്കുകൾ. അപ്പോൾ ഇതിൽ റൈസർ വെക്കണം കേട്ടോ. ഈ സ്റ്റെയർ കേസിൽ റൈസർ വെക്കണം. അപ്പോൾ റൈസർ ഇല്ലാണ്ട് നമുക്ക് ഈ ത്രെഡ് മാത്രം വെക്കണ സ്റ്റെയറായിട്ടുള്ള വർക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യണ അത് ഓരോ ആൾക്കാരുടെ ഓരോ താല്പര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ റൈസർ ചെയ്യുന്നുണ്ട്.
കണ്ടില്ലേ, ഇതേപോലെ ഓപ്പണായി നമുക്ക് ഇത് വിടണമെങ്കിൽ വിടാം. അപ്പോൾ ഇതിൽ ചെറിയ പിസറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് ഗ്രൈൻഡ് ചെയ്ത് കളയണം, എന്നിട്ട് വേണം ഇത് നമ്മൾ ഒട്ടിക്കേണ്ടത്. പക്ഷെ വുഡാകുമ്പോൾ നമുക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. വുഡാകുമ്പോൾ നമ്മൾ ക്യാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്, ശരിക്കും അതിലൊന്ന് പൊതിഞ്ഞ് കൊടുക്കുകയാണ് വുഡനാകുമ്പോൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാം ഒട്ടിയതിന് ശേഷം ഇതുപോലെ റൈസർ കവർ ചെയ്ത് കൊടുക്കുകയാണ്. റൈസർ ഇതുപോലെ കവർ ചെയ്ത് കൊടുത്തിട്ട് കഴിഞ്ഞാൽ പറഞ്ഞാൽ ഏകദേശം ശരിക്കും ഇരുമ്പിലെ ചെയ്ത സ്റ്റെയറാണെന്ന് കാണാൻ കഴിയില്ല. കറക്റ്റാണ്, കണ്ടില്ലേ, നല്ല വൃത്തിക്ക് തന്നെ ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ thanks for watching. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായിട്ട് വരാം കേട്ടോ. Okay, thank you.